ഹലോ കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ സ്വന്തം വീഡിയോസ്, അതായത് സ്വന്തം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള സ്വന്തം വീഡിയോസ് നമ്മളുടെ തന്നെ മൊബൈലിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം കാണാറുണ്ട് സാധാരണ. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എൻ്റെ ചാനലിന് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ദോഷമുണ്ടോ, ഈ ഒരു സംശയമാണ് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നത്. ഇന്ന് ഇതിനെക്കുറിച്ച് നമ്മൾ സത്യസന്ധമായിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ഈ വീഡിയോ വഴിയിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്, എന്താണ് ഗുണങ്ങൾ എന്താണ് ദോഷങ്ങൾ എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ആലോചിക്കാം. അതായത് രണ്ട് കാര്യങ്ങൾ വന്നിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. നിങ്ങൾ ഒരു വീഡിയോ വന്നിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം അത് പോയി കാണുമ്പോൾ രണ്ട് സിറ്റുവേഷൻസ് അവിടെ ഉണ്ടാകുന്നു. അതായത് ഒന്നെങ്കിൽ നിങ്ങളുടെ ചാനൽ വന്നിട്ട് മോണറ്റൈസ് ആയ ചാനലായിരിക്കും, ഇല്ലെങ്കിൽ ഇനിയും മോണറ്റൈസ് ആയിട്ടില്ലാത്ത ചാനലായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ മോണറ്റൈസ് ആയതാണോ ഇല്ല മോണറ്റൈസ് ആയിട്ടില്ലേ. അപ്പോൾ ഇന്നത്തെ കാലത്ത് വന്നിട്ട് നിങ്ങളുടെ ചാനൽ മോണറ്റൈസ് ആയാലും ശരി ഇല്ലെങ്കിലും ശരി അതിൽ ആഡ്സ് യൂട്യൂബ് കാണിക്കാറുണ്ട്. ചാനൽ മോണറ്റൈസ് ആയില്ലെങ്കിൽ ഈ അഡ്വർടൈസ്മെൻറ്റ് കാശ് വന്നിട്ട് മൊത്തം യൂട്യൂബ് തന്നെ എടുക്കുന്നുണ്ട്. അതേസമയം മോണറ്റൈസ് ആയ ചാനലാണെങ്കിൽ ആ പണം നമ്മളുമായിട്ട് യൂട്യൂബ് ഷെയർ ചെയ്യുന്നു. അതായത് നമ്മൾക്ക് വന്നിട്ട് 55% വരുമാനം യൂട്യൂബ് വന്നിട്ട് ആ എമൗണ്ടിൻ്റെ 45% എടുക്കുന്നു. അതാണ് കണക്ക്. അപ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ട ഒരാളുടെ മൈൻഡ് സെറ്റ് എന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ സാധാരണ എന്തിനു വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്? അത് അടുത്തവർ കാണാനായിട്ടുള്ളതാണ്, ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് കാണുന്നത്? അത് മറ്റുള്ളവർ നമുക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്? ബാക്കിയുള്ള ആൾക്കാർ കാണാനായിട്ടാണ് അല്ലേ? അപ്പോൾ ആ വീഡിയോസ് മറ്റുള്ളവർ തന്നെ കണ്ടാൽ അങ്ങനെ തന്നെ ആയാൽ പോരെ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് വന്ന് യൂട്യൂബിൽ കാണാനായിട്ട് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാനാണ് പലരും ഇതൊക്കെ ചെന്ന് കാണുന്നത്. ഇപ്പോൾ എങ്ങനെ ടൈറ്റിലിട്ടു, എങ്ങനെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, അപ്പോൾ നമ്മളുടെ വീഡിയോ നമ്മൾ തന്നെ ഒന്ന് കണ്ടാൽ അത് എങ്ങനെ ഇരിക്കും, അവർ നോക്കുന്നത് അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചിലർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ വന്നിട്ട് ഒരു മൊബൈൽ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് വെച്ചിട്ട് ഒന്നിലധികം ചാനൽ അവർ മാനേജ് ചെയ്യുന്നു. ഇപ്പോൾ വീഡിയോ വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നു, എഡിറ്റ് ചെയ്യുന്നു, പിന്നെ അത് അപ്ലോഡ് ചെയ്യുന്നു. അതിനുശേഷം അപ്ലോഡ് ചെയ്തതിന് ശേഷം ഗാലറിയിൽ പോയിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ അവരുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിട്ടുണ്ടാകും, ഫോണൊക്കെ ഹാങ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ വരും.
അപ്പോൾ പലരും വലിയ യൂട്യൂബേഴ്സൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അവർ ഹാർഡ് ഡിസ്കിൽ പ്രത്യേകമായിട്ടും സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഒരു മൊബൈലിൽ കൂടെ തന്നെ എല്ലാം ഷെയർ ചെയ്യുന്നത് വലിയ തലവേദനയാണ്. ഒന്ന് ഡിലീറ്റ് ചെയ്ത് പോയാൽ നമുക്കത് പിന്നീട് ഒരിക്കലും കാണാനും പറ്റില്ല. ഇപ്പം ചാനൽ പുതിയതാണെങ്കിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡൊക്കെ ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് ഒരു ഒന്നോ രണ്ടോ അല്ല നാലഞ്ച് തവണയൊക്കെ കണ്ടാലോ പ്രശ്നമില്ല. പക്ഷേ സ്വന്തം വീഡിയോ പിന്നെയും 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 കണ്ട് ഈ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ഇത് നമ്മുടെ മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൽ ചാനൽ വന്നിട്ട് റിവ്യൂവിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേക്ക് റിവ്യൂ ചെയ്യുന്ന ആൾ നോക്കുന്നത് ഈ 4000 അവേഴ്സിൻ്റെ വാച്ച് ടൈം വന്നത് എവിടെ നിന്നാണ്, ഏത് സോഴ്സിൽ നിന്നാണ് എന്നൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ യൂട്യൂബിന് അൽഗോരിതത്തിന് ഉടനെ മനസ്സിലാകും തന്നെത്താൻ ഇത് കണ്ടിട്ടാണ് വാച്ച് അവേഴ്സ് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒന്നെങ്കിൽ ആ വാച്ച് അവേഴ്സ് മൈനസ് ആകും, ഇല്ലെങ്കിൽ യൂട്യൂബ് തന്നെ പറയുന്നത് നമ്മൾ നമ്മുടേതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ വീഡിയോസ് പല തവണ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നാൽ ഒരു പ്രത്യേക നമ്പർ ഓഫ് വ്യൂസ് വരെ അത് മുകളിലോട്ട് കയറും. പക്ഷേ അങ്ങനെ ഒരു കൗണ്ട്, ഒരു പ്രത്യേക കൗണ്ട് എത്തുമ്പോഴേക്ക് പിന്നെ എത്ര നോക്കിയാലും വീഡിയോസിൻ്റെ വ്യൂ കൗണ്ട് കൂടില്ല. പക്ഷെ അത് എത്ര നമ്പർ വരെയാണെന്നുള്ളത് യൂട്യൂബ് പറയുന്നില്ല. പിന്നെ പലരും വന്നിട്ടിങ്ങനെ എന്താ വിചാരിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്, അതൊക്കെ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാതെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ അതൊക്കെ കണ്ടിട്ട് വ്യൂസോ വാച്ച് അവേഴ്സോ ഒക്കെ നമുക്ക് എന്തുകൊണ്ട് സ്വന്തമായിട്ട് കൂട്ടിക്കൂടാ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്ക് ചാനൽ മോണിറ്റൈസ് ആകില്ല. സ്വന്തമായിട്ട് കണ്ടിട്ട് കൂട്ടാനായിട്ട് ശ്രമിച്ചാൽ ആ ചാനൽ ഒരിക്കലും മോണിറ്റൈസ് ആകില്ല. പക്ഷേ ചാനൽ ഇനി മോണിറ്റൈസ് ആയെന്ന് വെച്ചോളൂ, മോണിറ്റൈസ് ആയ ചാനൽ ഇങ്ങനെ പിന്നെയും പിന്നെയും നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടേ ഇരുന്നാൽ ഇപ്പോൾ അതിൽ ആഡ് വരുമല്ലേ. അപ്പോൾ ആ ആഡും നമ്മൾ അതിൽ നിന്നും വരുന്ന റവന്യൂ ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, യൂട്യൂബിന് 45%-ഉം ആ ക്രിയേറ്ററിന് 55%-ഉമാണ് പോകുന്നതെന്ന്. നമ്മളെന്താ ചെയ്യുന്നത്, സ്വന്തം വീഡിയോസ് കാണുമ്പോഴേക്കും ആ ആഡിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ യൂട്യൂബിന് എന്താ തോന്നുന്നത്, ഇത് സ്വന്തമായിട്ട് ഇയാൾ തന്നെ ഈ ആഡൊക്കെ ക്ലിക്ക് ചെയ്യുന്നു, എന്നിട്ട് ആ ആഡ് കണ്ടിട്ട് ഈ കൂടുതൽ ധാരാളം പൈസ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെ യൂട്യൂബിന് മനസ്സിലാകുമ്പോഴേക്കും അത് ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് നമ്മളുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ കട്ടാവുകയും ആഡ്സെൻസ് അക്കൗണ്ട് ഡിസേബിൾ ആകുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഇപ്പോൾ ചിലപ്പോൾ ഒരു മാസത്തിനായിരിക്കും ഡിസേബിൾ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ അത് പോയി കിട്ടും. മാത്രമല്ല ഇപ്പോൾ വേറൊരു കാര്യം ഇതിൽ വരുന്നുണ്ട്. അതായത് പലരും വന്നിട്ട് കമൻസ് വളരെ നന്നായിട്ട് തോന്നുന്ന കമൻസ് വന്നിട്ട് വീഡിയോയുടെ മുകളിൽ പിൻ ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ പിൻ ചെയ്യണമെങ്കിൽ നമ്മളെന്താ ചെയ്യുന്ന, വീഡിയോസിലോട്ട് പോയി അത് ഓപ്പൺ ചെയ്തിട്ടാണ് പിൻ ചെയ്യുന്നത്. ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഏത് വീഡിയോയ്ക്കാണോ നമ്മൾ കമൻസ് പിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ആ വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് സ്റ്റുഡിയോയിൽ പോയിട്ട് മോണിറ്റൈസേഷൻ ടാബ് ഓഫ് ചെയ്യുക. എന്നിട്ട് പിൻ ചെയ്തതിന് ശേഷം പിന്നെയും ആ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വിടുക. ഈ ചില കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ചാനൽ തന്നെ ഈ ടെർമിനേറ്റ് ആയി പോകാനും നമ്മളുടെ ആഡ്സെൻസ് ഒക്കെ ഡിസേബിൾ ആയിട്ട് പോകാനും വലിയ വലിയ പ്രശ്നങ്ങളിലോട്ട് ചെന്ന് ചാടാനും ഒക്കെ വളരെ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പല കൂട്ടുകാരും വീഡിയോസ് മുഴുവനും കാണുന്നില്ല. അത് ഒരു തവണ കണ്ടാൽ പോരെ, ഈ കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നവർ 2-3 തവണയെങ്കിലും കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷമേ യൂട്യൂബിൽ നിങ്ങൾ ഓരോന്നൊക്കെ പോയി ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഇതുവരെയും നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് ചെയ്ത വീഡിയോസൊക്കെ ആ ചാനലിനും ഒക്കെ ഒരു പ്രശ്നമായിട്ട് ഭാവിയിൽ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുത്താൽ ഞാൻ പുതിയതായിട്ടുള്ള വീഡിയോസ് ഇടുമ്പോഴേക്കും നിങ്ങൾക്ക് ഉടനെ അതിൻ്റെ നോട്ടിഫിക്കേഷനും വരും. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഈ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ എന്നും ഇതുപോലെയുള്ള നല്ല നല്ല ടോപ്പിക്സുമായിട്ട് നിങ്ങളുടെ അടുക്കൽ ഞാൻ രാവിലെ 9 മണിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.